ഓഡിയോ PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 23-ാം തീയതി നടക്കാൻ പോകുന്ന ഡ്രൈവർ എക്സാമിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്ലാസ്. തുടർച്ചയായിട്ട് ഓരോ ദിവസങ്ങളിലും ക്ലാസ്സുകളുണ്ടാവും. ഇന്ന് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എൻജിൻ എന്ന ഭാഗത്തെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധയോടെ കേട്ടിരിക്കുക, പറ്റുമെങ്കിൽ ഉത്തരം കൂടെ പറഞ്ഞു പോവുക. നിങ്ങൾക്കിത് MP3 ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കാം. ഇന്ധനത്തിലെ താപോർജ്ജത്തെ യാന്ത്രികോർജ്ജമാക്കി മാറ്റുന്ന ഭാഗമാണ് എൻജിൻ. ഇന്ധനത്തിലെ താപോർജ്ജത്തെ യാന്ത്രികോർജ്ജമാക്കി മാറ്റുന്ന ഭാഗമാണ് എൻജിൻ. വാഹനത്തിൻ്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാഗവും എൻജിനാണ്. വാഹനം മുന്നോട്ട് പോകുവാൻ ആവശ്യമായ പവർ ഉൽപ്പാദിപ്പിക്കുന്നത് എൻജിനാണ്. അപ്പോൾ ഇന്ധനത്തിലെ താപോർജ്ജത്തെ യാന്ത്രികോർജ്ജമാക്കി മാറ്റുന്ന ഭാഗം അറിയപ്പെടുന്ന പേര് എൻജിൻ. വാഹനത്തിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്നു. വാഹനം മുന്നോട്ട് പോകുന്നതിനാവശ്യമായ പവർ ഉൽപ്പാദിപ്പിക്കുന്നത് എൻജിനിൽ നിന്നാണ്. ലോകത്താദ്യമായി ഓട്ടോമൊബൈൽ വാഹനം നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നിക്കോളാസ് കുഗ്നറ്റ്. ലോകത്താദ്യമായി ഓട്ടോമൊബൈൽ വാഹനം നിർമ്മിച്ചത് നിക്കോളാസ് കുഗ്നറ്റ്. ലോകത്താദ്യമായി ഫോർ സ്ട്രോക്ക് എൻജിൻ കണ്ടുപിടിച്ചത് നിക്കോളാസ് എ ഓട്ടോ. അപ്പോൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ലോകത്താദ്യമായിട്ട് ഓട്ടോമൊബൈൽ വാഹനം നിർമ്മിച്ചത് നിക്കോളാസ് കുഗ്നറ്റ്. ലോകത്താദ്യമായി ഓട്ടോമൊബൈൽ വാഹനം നിർമ്മിച്ചത് നിക്കോളാസ് കുഗ്നറ്റ്. ലോകത്താദ്യമായി ഫോർ സ്ട്രോക്ക് എൻജിൻ കണ്ടുപിടിച്ചത് Nicholas A Otto. Nicholas A Otto. Motor വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന എൻജിൻ അറിയപ്പെടുന്ന പേരാണ് അന്തർദഹന എൻജിൻ. അന്തർദഹന എൻജിൻ അഥവാ ഇൻറ്റേർണൽ കമ്പഷൻ എൻജിൻ എന്നറിയപ്പെടുന്നു. മോട്ടോർ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന എൻജിൻ അറിയപ്പെടുന്ന പേരാണ് അന്തർദഹന എൻജിൻ. ഉള്ളിൽ ജ്വലനം നടക്കുന്ന ഒരുതരം എൻജിനാണ് ഇൻറ്റേർണൽ കമ്പഷൻ എൻജിൻ. അപ്പോൾ മോട്ടോർ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരുതരം എൻജിനാണ് അന്തർദഹന എൻജിൻ. ഇതിൻ്റെ ജ്വലനം നടക്കുന്നത് എവിടെയാണ്? ഉള്ളിലാണ്. അതുകൊണ്ടാണ് ഇൻറ്റേർണൽ കമ്പഷൻ എൻജിൻ എന്ന് അറിയപ്പെടുന്നത്. നീരാവി എൻജിൻ ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്ന് ചോദിച്ചാൽ എക്സ്റ്റേണൽ കമ്പഷൻ എൻജിൻ എന്നറിയപ്പെടുന്നു. External combustion engine. ആധുനിക യുഗത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗത്തിലുള്ള എൻജിൻ ഏതാണെന്ന് വെച്ചാൽ ഇൻറ്റേർണൽ കമ്പഷൻ എൻജിൻ അഥവാ IC engine അഥവാ അന്തർദഹന എൻജിൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ധന മിശ്രിതത്തെ ജ്വലിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഉപകരണമാണ് സ്പാർക്ക് പ്ലഗ്. അപ്പോൾ ഇന്ധന മിശ്രിതത്തെ ജ്വലിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഉപകരണമാണ് സ്പാർക്ക് പ്ലഗ്.
അടുത്തത്, പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ കറക്കം വീലുകളിലേക്ക് 90 ഡിഗ്രിയിൽ നൽകുന്ന യന്ത്രഭാഗമാണ് ക്രൗണും പിനിയനും. അപ്പോൾ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ കറക്കം വീലുകളിലേക്ക് 90 ഡിഗ്രി നൽകുന്ന യന്ത്രഭാഗം അറിയപ്പെടുന്ന പേരാണ് ക്രൗണും പിനിയനും. ഡീസൽ എഞ്ചിനിൽ ജ്വലനം സൃഷ്ടിക്കുന്നതിന് വായുവിലേക്ക് ഡീസൽ സ്പ്രേ ചെയ്യുന്നത് ഫ്യൂവൽ ഇഞ്ചക്ടർ. അപ്പോൾ ഡീസൽ എഞ്ചിനിൽ ജ്വലനം സൃഷ്ടിക്കുന്നതിന് വായുവിലേക്ക് ഡീസൽ സ്പ്രേ ചെയ്യുന്നത് ഏതാണ്? Fuel injector. സാധാരണ ഇരുചക്ര വാഹനത്തിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ ഏതാണ്? Petrol engine. അപ്പോൾ സാധാരണ ഇരുചക്ര വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന എഞ്ചിനാണ് പെട്രോൾ എഞ്ചിൻ. ശക്തി കൂടിയ വലിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എഞ്ചിനാണ് ഡീസൽ എഞ്ചിൻ. ശക്തി കൂടിയ വലിയ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന എഞ്ചിനാണ് ഡീസൽ എഞ്ചിൻ. അപ്പോൾ എന്ത് തരം എഞ്ചിനാണ് ഡീസൽ എഞ്ചിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ IC engine അഥവാ അന്തർദഹന എഞ്ചിൻ അഥവാ ഇൻറ്റേർണൽ കമ്പഷൻ എഞ്ചിൻ എന്ന് അറിയപ്പെടുന്നു. ഡീസൽ എഞ്ചിനിൽ ഇല്ലാത്തതും എന്നാൽ പെട്രോൾ എഞ്ചിനുകളിൽ മാത്രം കാണപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഉപകരണമാണ് കാർബറേറ്റർ. അപ്പോൾ ഡീസൽ എഞ്ചിനിൽ ഇല്ലാത്തതും പെട്രോൾ എഞ്ചിനിൽ മാത്രം കാണപ്പെടുന്ന ഉപകരണമാണ് കാർബറേറ്റർ. കാർബറേറ്റർ എഞ്ചിൻ എന്ന് അറിയപ്പെടുന്നതും പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ ഡീസൽ എഞ്ചിനിൽ ഇല്ലാത്തതും പെട്രോൾ എഞ്ചിനിൽ ഉള്ളതുമായിട്ടുള്ള ഒരു യന്ത്രഭാഗമാണ് കാർബറേറ്റർ. അതുകൊണ്ട് തന്നെ പെട്രോൾ എഞ്ചിൻ എന്ത് എഞ്ചിൻ എന്നറിയപ്പെടുന്നു? കാർബറേറ്റർ എഞ്ചിൻ എന്ന് അറിയപ്പെടുന്നു. പെട്രോൾ എഞ്ചിനിൽ പെട്രോളിനെ നിശ്ചിത അനുപാതത്തിൽ വായുവുമായി കലർത്തുന്ന ഉപകരണമാണ് കാർബറേറ്റർ. അപ്പോൾ കാർബറേറ്ററിൻ്റെ ധർമ്മമാണ് എന്തോന്ന്? പെട്രോൾ എഞ്ചിനിൽ പെട്രോളിനെ നിശ്ചിത അനുപാതത്തിൽ വായുവുമായിട്ട് കലർത്തുന്നു. വാഹന ചക്രങ്ങൾ കറങ്ങുന്നതിന് കാരണമാണ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ചലനം. അപ്പോൾ വാഹന ചക്രങ്ങൾ കറങ്ങുന്നതിന് കാരണമാണ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ചലനം. ഡീസൽ എഞ്ചിൻ സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പായി എത്ര സമയം ഹീറ്റർ പ്ലഗ് സ്വിച്ച് അമർത്തണം? 30 സെക്കൻഡ്. അപ്പോൾ ഇപ്പോൾ ഇത് നിലവിൽ ഒരു വാഹനങ്ങളിലും കാണപ്പെടാത്തൊരു സാധനമാണ്. എന്നാലും പഠിച്ചു വച്ചേക്കണം, പഴയ വാഹനങ്ങളിലുള്ളതാണ്. ഇപ്പോൾ ഉള്ളത് BS6 type വാഹനങ്ങളാണ് നിലവിൽ നിരത്തിലുള്ളത്. അപ്പോൾ ഈ ടൈപ്പ് എഞ്ചിനിലൊന്നും ഈ പറയുന്ന ഹീറ്റർ പ്ലഗ് കാണാറില്ല. അപ്പോൾ ഡീസൽ എഞ്ചിനിൽ സ്റ്റാർട്ടാക്കുന്നതിന് മുൻപായി എത്ര സമയം ഹീറ്റർ പ്ലഗ് അമർത്തണമെന്ന് ചോദിച്ചാൽ 30 സെക്കൻഡാണ്.